Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു ഡിഫറെൻറ്റ് ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അല്ല, അങ്ങനെയല്ല, ഞാൻ നോർമലി എല്ലാവർക്കും ചോദ്യം ചോദിക്കാനേ അറിയുള്ളൂ. നമ്മളതിനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ആർക്കും അറിഞ്ഞൂടാ. ജോലി മാത്രമല്ല, എന്ത് കാര്യം നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മളെ ചുറ്റിലും നിൽക്കുന്ന ആൾ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. എന്താ ജോലി ആവാത്തത്? എന്തിനാണ് ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്നത്? എനിക്കും കിട്ടൂല. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കേട്ടോണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്, ജോലി ആയില്ലേ? എന്താ ജോലി ആവാത്തത്? ഇത്രയും നാളായില്ലേ? ഇത്ര മാസമായില്ലേ? ഒരു മാസമായിട്ടുള്ളൂ കേട്ടാ. ജോലിക്ക് ശ്രമിക്കണില്ലേ? അപ്പൊ അവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും ജോലി കിട്ടുന്നുണ്ടല്ലോ, എന്താ നിനക്ക് മാത്രം കിട്ടാത്തത്? ഈ വക ചോദ്യങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നതിന് ശേഷം കേൾക്കണത്. ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്നത്? എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ വീട്ടിലേക്ക് പൈസ അയച്ചു തരുമെന്ന്? ഇല്ല. പിന്നെന്താ, ഞാൻ നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണോ? അത് ഒരിക്കലും ആവാൻ സാധ്യതയില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ വക ആൾക്കാര് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നമ്മൾ എന്താ നമ്മളോട് വിചാരിക്കേണ്ടത്? ഓ, അപ്പൊ ഇവരൊക്കെ പറയുന്നത് ഇനി ശരിയാണോ? ഇവരൊക്കെ പറയുന്നത് ശരിയായതുകൊണ്ടാണോ എനിക്ക് ജോലി കിട്ടാത്തത് ഈശ്വര? അപ്പൊ എനിക്ക് കഴിവില്ലേ? മറ്റേ നമ്മുടെ മറ്റേ ചേച്ചി പറഞ്ഞിട്ടില്ലേ, നിനക്ക് കഴിവുണ്ടോ? ഏ കലാപരമായിട്ടുള്ള എന്തെങ്കിലും കഴിവുണ്ടോ നിനക്ക് എന്നവര് ചോദിക്കുന്ന കേട്ടിട്ടില്ലേ? അതുപോലെ ഇവരൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചോദിക്കണം, അപ്പൊ ശരിക്കും എനിക്ക് കഴിവില്ലേ? സി, ഇവർക്കറിയാം നമ്മൾ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വി are well educated എന്നിവർക്കറിയാം. എന്താ റാൻഡംലി നമ്മുടെ അടുത്ത് ഈ ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ അത് നല്ല അർത്ഥാണോ? ആണെന്ന് തോന്നണില്ല. അത് ആണെന്ന് തോന്നണില്ല എന്ന് പറയാനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ അവരെല്ലാവരും നമ്മളോട് സ്നേഹത്തോടെ ചോദിക്കാണ്, ജോലി ആയില്ലേ മോളെ, ജോലി ആയില്ലേ മോനെ, എത്ര നാളായി പോയിട്ട്, ജോലിയൊക്കെ ആവണ്ടേ, ലൈഫൊക്കെ സെറ്റിൽ ആക്കണ്ടേ? എന്തിന് നമ്മുടെ ലൈഫ് സെറ്റിൽ ആക്കിയിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാല്ലേടോ. പക്ഷെ ചോദിക്കുമ്പോ ഒരു മനസ്സുഖം, ആ മനസ്സുഖമാണ് നമ്മളതിനെ തളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവരിങ്ങനെ കോൺസ്റ്റന്റ്ലി ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുകയാണ്, അപ്പൊ എനിക്ക് എന്താ ജോലി കിട്ടാത്തത്? ഇനിയിപ്പോ ഈ വക കാരണം കൊണ്ടായിരിക്കുമോ? എനിക്ക് കഴിവില്ലാത്തോണ്ടായിരിക്കുമോ? എന്നെ ആർക്കും വേണ്ടാത്തോണ്ടായിരിക്കുമോ? എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോ നമുക്കൊരിക്കലും ജോലി കിട്ടില്ല, ഒരിക്കലും കിട്ടൂല. എനിക്കും കിട്ടൂല. ഞാൻ ഇങ്ങനെ വിചാരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും കിട്ടില്ല.
പക്ഷെ ഞാൻ വിചാരിക്കുകയാണ്, ഇവരൊക്കെ പറയുന്നത് എന്തിനാ ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്, എനിക്കെന്താ, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ അറിയാം, ഞാൻ എന്ത് ജോലിയാണ് ചെയ്യാൻ പോണത് അതിനോടുള്ള എല്ലാ തരത്തിലുള്ള വിവരവും ഒക്കെ എനിക്കുണ്ട്, എന്ത് ജോലിയാണോ ചെയ്യാൻ പോകുന്നത് ആ ജോലി കറക്റ്റായിട്ട് ചെയ്യാനുള്ള പ്രാപ്തി എനിക്കുണ്ട് എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ് എങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. നേരെ മറിച്ച് ഈ വക പറയുന്ന ആൾക്കാരും കേട്ടോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ജോലി കിട്ടില്ല. അതിനുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ അമ്പ് ചെയ്യില്ലേ, അമ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കോൺസ്റ്റന്റ്ലി ഇങ്ങനെ അമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഞാനാണ്, എന്നെയാണ് അമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കുകയാണ് അയ്യോ എന്നെ അമ്പ് ചെയ്യാണല്ലോ, ഞാൻ ഇപ്പൊ ചാവും എന്ന് വിചാരിച്ചാൽ ഞാൻ അപ്പളേ ചത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ അമ്പ് ചെയ്യുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്താ? ഇവള് ചാവണം, അല്ലെങ്കിൽ ഫ്രണ്ട് നിൽക്കണ ആള് മരിക്കണം എന്നാണ് അവരുടെ ഉദ്ദേശം. അവർ ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഞാൻ തീരുമാനിക്കുകയാണ് ഞാൻ ഇപ്പൊ ചാവില്ല എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ അമ്പന്റെ മേൽ കൊള്ളൂല, ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെടും. നേരെ മറിച്ച് അയ്യോ ഞാൻ ഇപ്പൊ ചാവും എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ അവിടെ കടന്ന് മരിച്ചിട്ടുണ്ടാവും. അപ്പൊ അതേ സെയിം കാര്യം തന്നെയാണ് ഇവിടെ. പല ആൾക്കാരും പലതും പറയും എന്ന് വെച്ചിട്ട് നമ്മളത് കേട്ടിട്ട് അയ്യോ എന്നെ കൊണ്ടൊന്നിനും കഴിയില്ലല്ലോ, എന്നെ കൊണ്ട് അതിന് സാധിക്കാത്ത ഇതൊക്കെ കൊണ്ടായിരിക്കും എന്ന് നമ്മൾ ആരേനെയാണ് പറഞ്ഞ് മനസ്സിലാക്കണത്? ഇതൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ മനസ്സിനെയാണ്. നമ്മൾ ഇവിടം കൊണ്ട് ചിന്തിച്ച് ഇവിടത്തേക്കാണ് എത്തിക്കണത്. അപ്പൊ ഇവിടത്തേക്ക് എത്തിക്കുമ്പോ ഇവിടെ ഉള്ള ആൾക്കാർ വിചാരിക്കും ഇവളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, അപ്പൊ ഇവൾക്കും ജോലി ആവശ്യമില്ല അല്ല, അങ്ങ് ഇവൾക്കും ആ കാര്യം നടക്കാൻ താല്പര്യമില്ല അല്ലേ, അപ്പൊ ഇവള് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, അപ്പൊ ഇവൾക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഒരിക്കലും അത് കിട്ടില്ല, എന്ത് കാര്യമാണെങ്കിലും അത് കിട്ടില്ല. ഇപ്പൊ ജോലി ഞാൻ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. ജോലി മാത്രല്ല, എന്ത് കാര്യം നമ്മൾ വിചാരിക്കുകയാണെങ്കിലും നമ്മളെ ചുറ്റിലും നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളതിനെ ഡിമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളതിൽ വീണ് കൊടുത്താൽ അവിടെ വീണ് കിടക്കും. വീണ് കൊടുക്കാതെ നമ്മൾ എണീറ്റ് നടക്കുകയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും, രക്ഷപ്പെടും. കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ഈ കാര്യം ഭയങ്കരമായിട്ട് തലയ്ക്കകത്ത് എടുത്ത് അല്ലെങ്കിൽ മനസ്സിനകത്തേക്ക് എടുത്തിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ആ ഡൗൺ ആയിരുന്ന സമയത്ത് എനിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഈ ചോദിച്ച ആൾക്കാരൊന്നും എൻ്റെ അടുത്ത് വന്നിട്ട് മോളെ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ മോനെ എങ്ങനെയുണ്ടെടാ, ഓക്കെ അല്ലേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ആരും ചോദിച്ചു വന്നിട്ടില്ല. എല്ലാവർക്കും ചോദ്യം ചോദിക്കാനേ അറിയുള്ളൂ. നമ്മളതിനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ആർക്കും അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നമ്മളതിനെ സാന്ത്വനപ്പെടുത്താൻ, നമ്മളതിനെ ഒന്ന് പാമ്പർ ചെയ്യാൻ ആർക്കും അറിഞ്ഞൂടാ. കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ആ കുറ്റം കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ വന്നിരിക്കുന്ന സംഭവം ആ വ്യക്തി എങ്ങനെ അത് ഓവർകം ചെയ്യുന്നു എന്ന് അന്വേഷിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടാവില്ല.
ഈ പറയുന്ന ആരും, ഈ ചോദിക്കുന്ന ആരും തന്നെ ഉണ്ടാവില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാണ്. പിന്നെ ഈ ചോദിക്കുന്ന ആരും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലല്ലോ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവർക്ക് അവരുടേതായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. പിന്നെ അവർക്കൊരു മനസ്സുഖം, അത് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സുഖം ഇല്ലാണ്ടാവുന്ന അവർക്ക് അറിയാം, അറിഞ്ഞുകൊണ്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. സോ നമ്മൾ അതിൽ വീണ് കൊടുക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാറുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. ഉം ഇതിപ്പോ ഞാൻ എന്നോടും കൂടിയിട്ടാണ് പറയണത്. ആരൊക്കെ എന്തൊക്കെ ചോദിച്ചാലും അത് ഉള്ളിന്റെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. പറയണ ആൾക്കാരൊക്കെ ഇവിടം വരെ വന്നോട്ടെ, അവര് ചോദിച്ചിട്ട് ഇവിടെ തട്ടിപ്പൊക്കോട്ടെ, പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് അത് കയറി വരും. കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇറക്കാൻ നമ്മൾ കുറേ കഷ്ടപ്പെടണം. അപ്പൊ ഇവിടെ വന്നിട്ട് അത് തട്ടി വിടുകയാണെങ്കിൽ നമ്മളെ രക്ഷപ്പെടും. ഇല്ല, അത് നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് അത് നമ്മുടെ തലയ്ക്കകത്ത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഉരുട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ കിടന്ന് ഉരുണ്ടുകൊണ്ടിരിക്കും. ആ ഉരുണ്ട് കളിക്കുന്നത് ഒഴിവാക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഞാനും എന്നോട് തന്നെ ചെയ്യണത്. അത് എനിക്കും ഒരു മോട്ടിവേഷനാണ്. എനിക്ക് മോട്ടിവേഷൻ ആവണതിൻ്റെ ഒപ്പം നിങ്ങൾക്കും കൂടി ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയണത്. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും, നീ ആരാ ഇതൊക്കെ വന്ന് പറയാ, നിനക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ? ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ പഠിക്കുന്ന ഓരോ പാഠങ്ങളാണ് ഇതൊക്കെ. ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സഫർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റും. ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, എനിക്ക് ചുറ്റും തന്നെ ഉണ്ടായിരിക്കും. പക്ഷെ ആരും പുറത്ത് പറയാറില്ല എന്ന് മാത്രം. എല്ലാവരും ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കും. ഇതുപോലെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കുറ്റപ്പെടുത്തുന്നതും കേട്ട് വിഷമിച്ച് കരഞ്ഞ് ഉറക്കവും കളഞ്ഞ് ഉറക്കമില്ലാതെ ഉറക്കമില്ലാതെ ഇങ്ങനെ പല രാത്രികളും കഴിഞ്ഞുകൂടെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. ഇപ്പൊ എനിക്കിത്രേ പറയാനുള്ളൂ. മനസ്സിലാക്കിയിട്ട് പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതേ വരൂ. അല്ലാതെ മറ്റുള്ളവർക്ക് നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ like, share and subscribe. Okay, subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അപ്പൊ ശരി, ബൈ. ഞാനിതിവിടെ ഞാനിതിവിടെ കുട്ടിയാണ് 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 കുട്ടിയാണ്.